ലഹരിക്കെതിരെ പൊരുതാൻ യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് നടത്തിയ ഇഫ്താർ മീറ്റിനോടനുബന്ധിച്ച് ലഹരിക്കെതിരെ പൊരുതാൻ യുവത്വം എന്ന ആശയത്തിൽ സംഘടിപ്പിച്ച ടേബിൾ ടോക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലഹരി വ്യാപനത്തിനെതിരെ പൊരുതാൻ യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിനോട് അനുബന്ധിച്ച് നടത്തിയ ലഹരിക്കെതിരെ പൊരുതാൻ യുവത്വം എന്ന ആശയത്തിലുള്ള ടേബിൾ ടോക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു മനുഷ്യൻ ചിലതിൽ നിന്നെല്ലാം സ്വയം വിടുതലാവുന്ന, വിലങ്ങി നിൽക്കുന്ന കാലഘട്ടമാണ്. ഇന്നലെ വരെ എന്തായിരുന്നോ അതിൽ ഉണ്ടായിരുന്ന കുറെ കാര്യങ്ങളിൽ നിന്ന് സ്വയം വിലക്കേർപ്പെടുത്തി വിലങ്ങായി നിൽക്കുന്ന കാലഘട്ടമാണ്. ഇങ്ങ അവൻ അവന്റെ ജീവിതത്തിൽ പലതിനോടും നോ പറയുന്ന കാലഘട്ടമാണ്. മനുഷ്യൻ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കളോട് നോ പറയാതെ വളർത്തുന്നത് കൊണ്ടുണ്ടാകുന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലെ ഏറ്റവും വലിയ കാരണം എന്നതാണ് എൻ്റെ ഒരു റീഡിങ്. പണ്ട് ഞാനൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ പാഠപുസ്തകത്തിന് പറഞ്ഞാൽ, ഞാൻ ദൈവത്തെ സാക്ഷി നിർത്തി നോമ്പുകാരനാ പറയാണ്, പാഠപുസ്തകത്തിന് പറഞ്ഞാൽ പുസ്തകം വാങ്ങിക്കൊണ്ട് ചെല്ലാൻ കഴിയാത്തത് കൊണ്ട് ഒരു മാസം വരെ സാറന്മാര് ക്ഷമിക്കും, അത് കഴിയുമ്പം അടിക്കും. വീട്ടിൽ വന്നിട്ട് ഞാൻ പുസ്തകം ഇല്ലാത്തതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും അടിക്കും. അവരുടെ കുഴപ്പമല്ല, മോൻ വീട്ടിൽ നിന്ന് പോകാതിരിക്കാൻ അടിച്ചു വിടുന്നതാ. ഇല്ലാത്ത ഇല്ലായ്മയിൽ നിന്നാണ് ഒരുപാട് പേര് ലോകത്തിന്റെ നെറുകയിലെ നേതാക്കളായി നായകരായി വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കെല്ലാം ഉണ്ട്. ആ ആര് ഏത് കുഞ്ഞ് എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുകയല്ല, നോ പറയുന്ന മാതാപിതാക്കളില്ല. അമ്മയ്ക്ക് തൻ്റെ ഇഷ്ടപ്രകാരം വാട്സപ്പിലൂടെയും ന്യൂ മീഡിയയിലെ മറ്റ് ആപ്പുകളിലൂടെയും സഞ്ചരിക്കണമെങ്കിൽ മോന്റെ ശല്യമില്ലാതിരിക്കാൻ അവന് നേരത്തെ തന്നെ ഒരു മൊബൈൽ ഗൾഫിൽ നിൽക്കുന്ന ഹസ്ബൻഡിൽ നിന്ന് വരുത്തി കൊടുക്കുന്ന പ്രവണതയാണ് പല അടുക്കളകളിലും ഉള്ളത്. ലോകത്തെ സകല പ്രത്യശാസ്ത്രങ്ങളും സംസാരിച്ചത് യുവാക്കളോടാണ്, കുട്ടികളോട് അല്ല, വൃദ്ധരോടല്ല. ലോകത്തിന് മാറ്റം വരുത്തിയിട്ടുള്ളതെല്ലാം ത്രസിക്കുന്ന യുവചേതനകളുടെ തീരുമാനവും സംഘടിത മുന്നേറ്റവും കൊണ്ടാണ്.
Gandhibhavan vice chairman P S Amalraj അധ്യക്ഷത വഹിച്ചു. വിവിധ യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാക്കളായ James Samuel, Sanoop Kunjumon, Nitin A Puthiyidam, advocate Harigovind, Shafi Kattil, Hashir Saqafi, Nawaz H Panoor, Anshad, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അസിം നാസർ, മാധ്യമ പ്രവർത്തകൻ അനസ് ഇർഫാനി, ഭിന്നശേഷി സംഘടനാ ജില്ലാ പ്രസിഡന്റ് അജിത് കൃപാലയം, സന്നദ്ധ പ്രവർത്തകരായ അബ്ദുൾ ജലീൽ, നൌഫൽ താഹ, പ്രഭാഷ് പാലാഴി, ജി രവീന്ദ്രൻപിള്ള എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്തു. ലഹരിക്കെതിരെ ആലപ്പുഴ ജില്ലയിൽ യുവജനങ്ങൾ ഒന്നിച്ച് മുന്നിട്ടിറങ്ങണമെന്ന് എല്ലാവരും ആഹ്വാനം ചെയ്തു. Kayamkulam D Y S P N Babukuttan, K P C C secretary advocate E Sameer, B J P സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, L D F parliamentary party leader S Keshavanath, Chetana director father Francis Plavarakkunnel എന്നിവർ സംസാരിച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതം പറഞ്ഞു. C D net news, Kayamkulam.